അത് ശരി, ഇവിടെ ഫോൺ നോക്കി മിണ്ടാണ്ടിരിക്കുക. വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് വരണ്ടേ? ബില്ല് എഴുതി 2 മണിക്കൂർ കഴിഞ്ഞു.
അതിനിപ്പോ എന്താ, കുറച്ച് കഴിഞ്ഞിട്ട് പോയ പോരെ? നീ അത് അവിടെ കൊണ്ട് വെക്ക്.
രാവിലെ മുതൽ ഇതെല്ലാം പറഞ്ഞോണ്ടിരിക്കുന്ന, അവിടെ വെക്കുക അവിടെ വെക്കുന്ന, അവസാനം 2 മണിക്കൂർ കഴിഞ്ഞു. ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? അതിന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വേണം.
ഇതിപ്പോ സമയം 12 മണിയിലായിട്ടുള്ളൂ, സമയം ഉണ്ടല്ലോ ഇനിയും. ഇനിയിപ്പോ നിനക്ക് എന്തെങ്കിലും അത്ര അത്യാവശ്യമായിട്ട് വാങ്ങണേ നീ ഒന്ന് വായിട്ടോ, ബാക്കി ഞാൻ പിന്നെ വായിട്ടൊന്നോളാം.
കുഞ്ഞുറങ്ങല്ലേ? ഇത്ര നേരം ഞാൻ കുഞ്ഞിന് പുറകെ നടന്ന് നിങ്ങൾ കണ്ടതല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ കാല് പിടിക്കുന്ന നിങ്ങൾ എത്രയോ പേരെ ഞാൻ തന്നെ പോകുമായിരുന്നു. ഞാൻ പോയിക്കോട്ടെ, നിങ്ങൾ കുഞ്ഞിനെ നോക്കുവോ?
അതെന്തായാലും വേണ്ട. കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാലേ ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. എന്നെ കൊണ്ടാവില്ല കുഞ്ഞു നോക്കാൻ. നിനക്കിപ്പോ സാധനം കിട്ടിയാ പോരെ? ഭക്ഷണം ഉണ്ടാക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് സാധനങ്ങൾ എത്തിയിരിക്കും. ആ,
നിങ്ങളുടെ സമയത്തിനനുസരിച്ച് വെയിറ്റ് ചെയ്യാനാ? കുട്ടി 1 മണിക്ക് സ്കൂളിൽ നിന്ന് വരും, അതിന് ഭക്ഷണം കൊടുക്കണം. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, വെറും ഫോണും നോക്കിക്കൊണ്ടിരിക്കല്ലേ? എന്ത് പറഞ്ഞാലും പറയും പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാന്ന്.
നീയൊന്നും എനിക്ക് ടെൻഷൻ തരാണ്ട് പോയിക്കാ അവിടുന്ന്. ഓരോന്ന് കേട്ട് തലവേനിച്ചിട്ട് ഞാൻ.
ഓ, എന്ത് പറഞ്ഞാലും ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ ആർക്കും ലോകത്തില്ലാത്ത തലവേദന ഇങ്ങോട്ട് വരും. ഇപ്പൊ ആ കുട്ടി സ്കൂളിൽ നിന്ന് വന്നിട്ട് അതിന് മുടി മുറിക്കാൻ കൂടി കൊണ്ടുപോകണ്ടേ? ഞാൻ ഈ ചെറിയ കുഞ്ഞിനെ എടുത്തിട്ട് ബാർബർ ഷോപ്പ് പോയി ഇരിക്കാനാ? എത്ര നേരം എനിക്ക് ഇരിക്കാൻ പറ്റും? ഹെയർ കട്ട് ചെയ്തിട്ട് വേണം സ്കൂളിലേക്ക് വരാൻ പറഞ്ഞിട്ട് ഡയറിയിൽ എഴുതി കൊടുത്തിട്ട് വേണം. നിങ്ങളോട് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? നാളെ ചെയ്യാം നാളെ ചെയ്യാന്ന്. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞില്ലേ, അതിന്റെ മുടി അങ്ങോട്ട് വളർന്നു നിൽക്കുക.
നിന്റെ പറച്ചിലായിട്ട് വിചാരിക്കും ഞാൻ ഈ വീട്ടിലേക്ക് ഒന്നും ചെയ്യുന്നില്ല. അത് ഒരുമാതിരി രാവിലെ തന്നെ മനുഷ്യനെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഇത്ര പെട്ടെന്ന് എണീറ്റോ? നമ്മൾ ഉറക്കമൊന്നുമില്ല നമുക്ക്.
അതെ, നിനക്ക് തോന്നുന്നുണ്ടോ ഞാനൊരു കുഴി മടിയനാണെന്ന്?
ഞാൻ പറഞ്ഞു അങ്ങനെ.
നീ അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ എനിക്കറിയാം നിന്റെ മനസ്സിൽ അങ്ങനെയാന്ന്. ഞാനങ്ങനെ ഒന്നും ചെയ്തരാട്ടിരിക്കുന്ന ഒരാളെന്നല്ലല്ലോ. ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച വൈകും, അത്രല്ലേ ഉള്ളൂ. അതെ, പിണങ്ങി പോകുന്നു വേണ്ട, ഞാൻ സാധനങ്ങൾ കുറച്ച് കഴിഞ്ഞ് വാങ്ങിക്കൊണ്ടുവരാം.
ഇതെല്ലാം ടേബിളിൽ അങ്ങ് നിരത്തി വെക്കും. ഓ, ഇതിനകത്ത് പിന്നെ എപ്പോഴും ഒന്നും ഉണ്ടാകില്ലല്ലോ. ആധാർ. ഇതാരാ അത്? ഹേബു, ഇങ്ങനെ ഇരിക്കാണ്ട് ഭക്ഷണം കഴിച്ചേ, വെറുതെ TV കണ്ടിരിക്കണ്ട.
ആ വനചേച്ചിയോ? ഇതെന്താ വനചേച്ചി ഈ വഴിക്കൊക്കെ?
ഞാൻ ഗിരിജന്റെ അവിടെ തുണി തയ്ക്കാൻ കൊടുക്കാണ്ടായിരുന്നു. അപ്പൊ വരുമ്പോ വെറുതെ ഒന്ന് കേറിയത് അങ്ങോട്ട്.
ആണോ? കയറിയിരിക്കും.
മോനെന്താ ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ? ഇതാ പാതി കാലത്ത് തന്നെ വെച്ചിരിക്കുന്നു. ഇന്ന് ലീവ് അവന്, ശനിയാഴ്ച അല്ലേ?
ചേച്ചി കുടിക്കാൻ ചായ എടുക്കട്ടെ?
അല്ല, ചായ ഒന്നും വേണ്ട മോളെ, ഞാൻ ഒരു അത്യാവശ്യ കാര്യത്തിന് വന്നതാണ്. ഒരു 5000 രൂപ ഉണ്ടാവും എടുക്കേ.
അയ്യോ 5000 രൂപയോ? 5000 ഒന്നും ഉണ്ടായില്ല വൻ ചേച്ചി. ഒന്നാമത് ഏട്ടൻ പണിക്ക് പോയിട്ട് ഇപ്പൊ കൊറേ ദിവസമായി.
ഇന്ന് പെട്ടെന്നാ ടൈൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വർക്ക് ഏരിയയിൽ. ഇന്ന് 5-6 പണിക്കാരും കൂടി ഒന്നിച്ചങ്ങ് വരുന്നു, അവർക്ക് കൂലി കൊടുക്കാനാ. നിന്റെ ഉണ്ടാവില്ല എന്നറിയാം, ടൈൽസിന്റെ പണിക്കാർ വന്നിരിക്കുന്ന അവർ കൂലി കൊടുക്കാനാ. ദിനുവിനെ ഒന്ന് വിളി, അവൻ്റെ ഉണ്ടാവുമല്ലോ, ഞാൻ ചോദിച്ചോളാം.
ദിനു വേണ്ടതിലും ഉണ്ടായില്ല വൻ ചേച്ചി, അതുകൊണ്ടാ എനിക്കറിയണല്ലേ. തൽക്കാലം എന്തെങ്കിലും ഒന്ന് പണയം വെച്ചൂടെ? കൂലി ഇപ്പൊ 2-3 ദിവസം പണിക്കാരുണ്ടാവില്ലേ, നാളെ കൊടുത്താലും മതിയല്ലോ.
ഇതൊക്കെ കൊണ്ട് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കേണ്ട വിചാരം ഉണ്ടാവില്ല. ഇതിപ്പോ കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 1-2 മാസം കൊണ്ട് തിരിച്ചു തരാലോ.
ആ, ഇതാര് വനജേച്ചോ? എന്താ വിശേഷിച്ച്?
ആ മോനെ, ഒരു 5000 രൂപ താ, വീട്ടിൽ പണിക്കാർ വന്നിട്ടുണ്ട്, അവർ കൂലി കൊടുക്കാനാണ്. വേറെ എവിടെയും ചോദിച്ചിട്ട് കാര്യമില്ല, അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയുള്ളൂ. മോനാണ് പിന്നെ കള്ളത്തരം പറയില്ല, ഉണ്ടെങ്കിൽ തരും.
5000? അല്ല, ഏട്ടനില്ലേ വീട്ടില്?
ഇല്ല സുഖേട്ടൻ വീട്ടിലില്ല, ഷോപ്പിലേക്ക് പോയിരിക്കണോ. പിന്നെ മൂപ്പരുണ്ടായിട്ടും കാര്യമില്ല, എത്ര പൈസ ഒന്നും കയ്യിലുണ്ടാവില്ലല്ലോ. ഇനി മോൻ അയച്ചിട്ട് വേണോ.
അത് ശരി, 5000 രൂപ അല്ലേ? പനിയേച്ചിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ പറഞ്ഞില്ല ഇതിന്റെ അടുത്ത് ഉണ്ടാവും എന്നുള്ളത്. ഞങ്ങൾ പണ്ടേ അങ്ങനെ, ഇവിടെ നാട്ടുകാരൊക്കെ അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും അത്യാവശ്യം വന്ന് ഇവന്റെ അടുത്തൊന്ന് പൈസ വാങ്ങാ, ഉണ്ടെങ്കിൽ വേഗം കൊടുക്കും. നല്ലൊരു സ്വഭാവമാണ്.
ഇതിൽ പൈസ ഇല്ലേ? പൈസ എവിടെ പോയി? അയ്യോ, ഇതിലില്ലേ? ഇപ്പൊ എന്താ ചെയ്യാ? അവരോട് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞല്ലോ. ആ പേഴ്സ് അവിടെ പോയി? ആ, ടേബിളുണ്ട്. ഇനി 10 രൂപയാ. അതെ, നീ ഇങ്ങോട്ട് വന്നേ.
വൻ ചേച്ചി ഇപ്പൊ വരെ. എന്താ?
നീ ആ ഡോർ നടച്ചേ.
എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അവരോട് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാ? പൈസ ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണം. അവര് വേറെ എന്തെങ്കിലും ചെയ്തോട്ടെ.
ഏയ് അത് ശരിയാവില്ല. ഞാൻ അവരോട് പറഞ്ഞല്ലേ പൈസ കൊടുക്കാന്ന്. നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ അവരിങ്ങോട്ട് വന്നത്. നീ ഒരു കാര്യം ചെയ്യ്, ഒരു 5000 രൂപ എടുത്ത്.
5000 രൂപയോ? എന്റെ കയ്യിലൊന്നുമില്ല പൈസ. അല്ലെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് പൈസ ഒന്നും ഇല്ലാന്ന്, അവര് പോയിക്കോളും. പഞ്ചായത്തിന്റെ സ്വഭാവം അറിയണല്ലേ. പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊടുക്കണ ഓർമ്മയുണ്ടാവും, തിരിച്ചു തരുമൊന്നുമില്ല. ഇല്ലേലും അവരെ കയ്യിൽ അത്ര ഗോൾഡൊക്കെ ഉണ്ട്. എന്തെങ്കിലും പണയം വെച്ചിട്ട് എന്തെങ്കിലും ചെയ്താ പോരെ? ഇത് അതൊന്നും ചെയ്യാണ്ട് കടം വാങ്ങാൻ വരണമെങ്കിൽ മനസ്സിലാക്കിക്കൂടെ?
ഇതാ വെറുതെ നീ വീട്ടിൽ വരുന്നവരെ കുറിച്ച് കുറ്റം പറയാൻ നിൽക്കരുത് കേട്ടോ. അവർ നമ്മുടെ അയൽക്കാരാ. ഞാൻ കണ്ടല്ലോ കുറച്ച് ദിവസം മുമ്പ് നീ ഷെൽഫിൽ പൈസ വെക്കുന്നത്, അതെടുത്ത് തന്നാ മതി.
ഏതാ പൈസയോ? അത് ഞാൻ വേറൊരു അത്യാവശ്യത്തിന് വെച്ചതാ. അതിൽ 3000 രൂപയുള്ളൂ. അതൊന്നും എടുത്താലും പറ്റൊന്നുമില്ല.
3000 എങ്കിലും 3000. തൽക്കാലം ആ പൈസ ഇങ്ങോട്ട് എടുത്തതാ, കാര്യങ്ങൾ നടക്കട്ടെ. നിന്റെ പൈസ ഞാൻ പിന്നെ തരാം.
നല്ല ആളാ നിങ്ങൾ. എന്തെങ്കിലും എന്നോട് പൈസ വേണ്ടി തിരിച്ചു തന്നിട്ടുണ്ടോ? ഇത് 2 ദിവസം കഴിഞ്ഞ് എനിക്ക് കുറിന്റെ പൈസ കൊടുക്കാനുണ്ടോ? അതവിടെ ഇരുന്നോട്ടെ.
നീ ഇതാ വെറുതെ അവരെ മുന്നിൽ എന്നെ നാണം കെടുത്താൻ നിൽക്കല്ലേ. ഞാൻ പറഞ്ഞത് അവരോട് പൈസ തരാന്ന്. എടുത്തു തന്നെ. മനു ചേച്ചി, ഇതിലേ 3000 രൂപയുണ്ട്.
ആ
ബാക്കി 2000 ഞാൻ ആരെങ്കിലും കൊടുത്തു വിടാം.
ആ സമാധാനം മോനെ. ഇതാണ് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോ ഞാൻ ഓടി ഇങ്ങോട്ട് വരുന്നത്. കുറച്ചു കഴിഞ്ഞ് കൊടുത്തേക്കും അല്ലേ?
ആ കൊടുത്തേക്കാം.
ആ എന്നാ ആയിക്കോട്ടെ, ശരി എന്നാ, ശരി എന്നാ. ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് തരാം മോനെ.
ആ കുഴപ്പമൊന്നുമില്ല.
അവളോടും കൂടി പറയണേ. ശരി എന്നാ, ആ മറ്റേ പൈസ ഓർമ്മയോടെ കൊടുത്തു വിടണേ.
ഓഫീസിൽ നിന്ന് കൊറേ പ്രാവശ്യം ഉണ്ടല്ലോ വിളിച്ചോണ്ടിരിക്കുന്നെ. ഇതെന്താ ഫോൺ എടുക്കാണ്ടിരുന്നേ?
ഓ അതോ, അത് ഞാൻ മനപ്പൂർവ്വം എടുക്കാത്ത തന്നെയാ. ഞാനിപ്പോ ഒരു മാസം ലീവ് കൊടുത്ത് 25 ദിവസമല്ലേ ഉള്ളൂ. അതിന് മുമ്പ് അവർ വിളിക്കേണ്ട കാര്യം എന്താ? ഇതെന്താണെന്നറിയോ, അനിരുദ്ധിന്റെ പണിയാ.
എന്തായാലും നിങ്ങൾക്ക് എടുത്തിട്ട് കാര്യം പറയാലോ. ഇതിപ്പോ അനിരുദ്ധ നിങ്ങളെ കിട്ടാണ്ട് എന്റെ ഫോണിലേക്ക് വിളിച്ചു. നിങ്ങൾക്ക് എന്താ ലീവ് നീട്ടാൻ വല്ല പരിപാടി ഉണ്ടോ?
ഓ അവൻ അതും പറഞ്ഞോ. ഇവനെന്തിനാണ് എന്റെ പുറകെ നടന്നോണ്ടിരിക്കുന്നത് ഒരു പണിയില്ലാണ്ട്? ഇപ്പൊ എന്തായാലും ഒരു മാസം ലീവ് എടുത്തില്ലേ, ഇനി ഒരാഴ്ച കൂടെ എടുത്ത് അത് ഇതിന്റെ കൂടെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ലീവ് കിട്ടണമെന്ന് പറഞ്ഞാൽ തരില്ല. അതുകൊണ്ടാ. പിന്നെ മാത്രല്ല, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നിങ്ങൾക്ക് വേറെ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ? ഞാൻ കാണണല്ലേ 24 മണിക്കൂർ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോണ്ടിരിക്കുന്നതും ഫോൺ നോക്കി കൂത്തിയിരിക്കുന്നതും. വേറെ ഒന്നും നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ, നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു മാസമായിട്ടും അവരിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അതും ആ അനിരുദ്ധുള്ളത് കൊണ്ടാണ് പിടിച്ച് പിടിച്ചിങ്ങനെ നിന്ന് പോകുന്നത്. ഇനിയും നിങ്ങൾ ജോലിക്ക് കയറാണ്ടിരുന്നുണ്ടെങ്കിൽ അവർ വേറെ ആളെ വെക്കും, പറഞ്ഞേക്കാം.
നീ തൽക്കാലം നിന്റെ കാര്യം നോക്ക്. എന്റെ ഓഫീസിൽ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിലേ അത് ഞാൻ അറ്റൻഡ് ചെയ്തോളാം, നീ എടുക്കാൻ നിൽക്കണ്ട.
ഏട്ടൻ വരാൻ വൈകും ചേച്ചി, ഞാനൊന്ന് ഇറങ്ങിയാലോ?
ഏട്ടൻ നേരത്തെ വിളിച്ചപ്പോഴേ ഇപ്പൊ എത്തുന്നാ പറഞ്ഞത്, ഇപ്പൊ എത്തായിരിക്കും. ദാ, വെള്ളം കുടി.
എന്നാ പിന്നെ കണ്ടിട്ടു.
ആ സുഹിതേ, നേരത്തെ എത്തിയില്ലേ?
ആ അതിനോട്ടാ ഞാൻ കുറച്ചേരം എത്തി.
ഇരിക്കിരിക്കും സുഹൃത്തെ, നിൽക്കൊന്നും വേണ്ട. അല്ല, നീ ചായ എടുത്തോ?
ആ ചായ കൊടുത്തു. ഞാനേ ഏട്ടൻ വരാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. പോണെന്ന് പറഞ്ഞ് നിൽക്കുക, പോയിട്ട് എന്തൊക്കെയോ തിരക്കുണ്ടെന്ന്.
അത് ഞാൻ തിരിച്ചു പോകാനായി, അപ്പൊ അതിന്റെ കുറച്ച് ഷോപ്പിംഗ് എല്ലാം ബാക്കിയായിട്ട് അതിന്റെ തിരക്കില്ല.
ആ നല്ല കാര്യേ. നിങ്ങളെ പോലെ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ നാടും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നാടത്തെ കാര്യങ്ങൾ കാര്യം നോക്ക് സുഹിത്തെ. ഇവിടെ നിൽക്കാൻ നോക്ക്. ഇത്രയും കാലൊക്കെ അവിടെ വർക്ക് ചെയ്തില്ലേ, അതുപോലെ.
നാട്ടിലെ കാര്യം മാത്രം നോക്കിയിരുന്നാ വീട്ടിലെ കാര്യം അവതാളത്തിലാവും. ഇപ്പൊ അവിടെ പോയത് കൊണ്ടാണ് വീടായി, അത്യാവശ്യം ബാങ്ക് ബാലൻസ്, ഇപ്പൊ ഒരു മനസ്സമാധാനം ഉണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു വിലയുള്ളത്. ഇനി അതൊക്കെ കളഞ്ഞ് നാട്ടിൽ തെരാപ്പാര നടന്നിട്ടേ ഉള്ള വിലയും കൂടി കളയണോ?
അല്ല, സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ കൂടുതൽ ഫ്രണ്ട്സ് അവിടെ ആയിരിക്കും അല്ലേ? അതുകൊണ്ടാണ് ഇത്രയും ത്രില്ല് അങ്ങോട്ട് പോവാൻ.
അയ്യോ, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ലല്ലോ നമ്മൾ പോകുന്നത്, വർക്ക് ചെയ്യാനല്ലേ. പിന്നെ കൂടെ ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്നാലും ഫ്രണ്ട്സ് എന്ന് പറയാൻ എല്ലാവരും ഇവിടെ തന്നെയാണ്. എല്ലാവരും തേരാപ്പാര നടക്കുക എപ്പോഴും. എന്നാ ശരി അളിയാ, ഞാൻ ഇറങ്ങട്ടെ. ഇനി എന്നാ ശരിയാവില്ല. എന്നാ വെച്ചോ വെച്ചോ വെച്ചു വെച്ചോ, അല്ല ആവശ്യമില്ല, നിനക്ക് ആവശ്യമില്ല, വെച്ചോ.
വേണ്ട വേണ്ട വേണ്ട.
ശരിയല്ല, ശരി.
അല്ല, അവൻ നിനക്ക് പൈസ തന്നിട്ട് പോയത്? നീ അവനോട് പറഞ്ഞോ ഞാൻ നിനക്ക് ചെലവിനൊന്നും തരുന്നില്ല?
ഞാനെന്തിനാ അവനോട് അങ്ങനെ പറയുന്നേ? ഇതവൻ തന്നത് എന്റെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും എടുക്കാലെന്ന് വിചാരിച്ചിട്ടാ, അല്ലാണ്ട് വേറൊന്നും ആലോചിച്ചിട്ടൊന്നുമല്ല.
ആ, അതെനിക്ക് മനസ്സിലായി. ഞാനിവിടെ വന്ന് കയറി മുതൽ കണ്ടതാ അവന്റെ ഒരുമാതിരിയുള്ള ആക്കിയുള്ള വർത്താനം. എന്താ പറഞ്ഞേ? ബാങ്ക് ബാലൻസും ജോലിയും വീടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നാട്ടിൽ വിലയുള്ളൂ. അപ്പൊ അതൊന്നും ഇല്ലാത്തവർക്ക് ഈ നാട്ടിലൊരു വിലയില്ലേ? അതോ നീ ഇനിയിപ്പോ അവരോട് പറഞ്ഞോ ഞാൻ ജോലിക്കൊന്നും പോകാണ്ട് ബാങ്ക് ബാലൻസ് ഇല്ലാണ്ട് ഇങ്ങനെ തേരാപ്പാര നടക്കാന്ന്?
നിങ്ങൾക്കിത് എന്തിന്റെ കുഴപ്പമാണ്? ഞാൻ അവനോട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, നിങ്ങളെ കണ്ടിട്ട് പോയാ മതി എന്നുള്ളത് വേണ്ടിയില്ലായിരുന്നു.
ആ, അല്ലെങ്കിൽ നിനക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നും. അല്ലെങ്കിൽ നിനക്ക് എന്നോട് വലിയ വിലയൊന്നുമില്ലല്ലോ. നിന്റെ പൈസക്കാരൻ ആങ്ങളിന് മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്നുള്ളൊരു തോന്നല്ലേ നിനക്ക്?
ഇതൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞത്? വെറുതെ വീട്ടിലിരുന്നിട്ട് ഓരോന്നും ചിന്തിച്ചു കൂട്ടിയിട്ട് ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ജോലിക്ക് തിരിച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അവനേക്കാളും നല്ല ജോലിയല്ലേ നിങ്ങൾക്കുള്ളത്? മര്യാദയ്ക്ക് സമയത്തിന് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്കും ഉണ്ടാവും ബാങ്ക് ബാലൻസും എല്ലാ കാര്യങ്ങളും. അല്ലാണ്ട് എനിക്ക് വലുതാ എനിക്ക് വലുതാന്ന് പറഞ്ഞ് നടക്കല്ല വേണ്ടത്. സ്വന്തമായിട്ട് വില ഉണ്ടാകാൻ നമുക്ക് ജോലിക്ക് പോയിട്ട്.
ഛെ, വരണ്ടില്ലായിരുന്നു.
ഇതൊക്കെയാണോ പ്രശ്നങ്ങള്. എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
അയ്യോ, ഇതിപ്പോ എങ്ങനെയാ ശരിയാവാ? ഇപ്പൊ രണ്ട് കുട്ടികളായില്ലേ, ഇനി ഉത്തരവാദിത്വം ആയില്ലെങ്കിലേ നീ കഷ്ടപ്പെടുകയുള്ളൂ.
അതാണോ എന്റെയും ടെൻഷൻ. സത്യം പറഞ്ഞാൽ എനിക്ക് മതിയായി. മര്യാദയ്ക്കൊന്ന് ജോലിക്ക് പോയാൽ മതിയായിരുന്നു, അതും ചെയ്യില്ല. എത്ര വെച്ചാ പറഞ്ഞു കൊടുക്കുക ഓരോന്ന്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ പിള്ളേരെയും കൂട്ടിട്ടേ കുറച്ചു ദിവസം നിന്റെ വീട്ടിൽ പോയി നിക്ക്. അപ്പൊ മൂപ്പര് ഒരു പാഠം പഠിക്കും.
നല്ല ആള്, പാഠം പഠിക്കേ. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ അത്രയും സന്തോഷമാകുകയുള്ളൂ. ഫ്രണ്ട്സിന്റെ ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാലോ, ആരും പറയാൻ ചോദിക്കാനൊന്നും ഇല്ലാലോ. പക്ഷെ ഇങ്ങനെയൊക്കെ കാണിച്ചാലും ഉള്ളിൽ നല്ല സ്നേഹാ. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് പോകാനും തോന്നാത്തത്. പോയി കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് ഭക്ഷണം എന്താക്കുന്നൊക്കെ വിചാരിച്ചിട്ട്.
ആ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. മൂപ്പര് നന്നാന്നും പോകുന്നില്ല. ബോൾഡ് ആവേണ്ട സമയത്തെ ബോൾഡ് ആവുക തന്നെ വേണം. തൽക്കാലം നീ ഒരു കാര്യം ചെയ്, മൂപ്പരൊന്ന് ഉപദേശിച്ചു നോക്ക്. അതിലും മാറിയില്ലെങ്കില് വേറൊരു വഴിയുണ്ട്.